ഇസ്ലാമിക ശരീഅത്ത് ശിക്ഷാവിധി ഇസ്ലാമിക ശരീരത്തിന്റെ ഭാഗമാണ്. അത് ക്രിമിനൽ ആവട്ടെ, സിവിൽ നിയമങ്ങളാവട്ടെ, ഇസ്ലാമിക അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗമാണ്. നമ്മൾ ചെറിയ സുഹൃത്ത് പഠിച്ചില്ലേ, വയംനഊനൽ മാഊൻ അറഅയ്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ, ദീനിനെ കളവാക്കുന്നതിനെ കണ്ടില്ലേ? എന്നിട്ട് പറഞ്ഞാലാണ് വയംനഊനൽ മാഊൻ, പരോപകാരങ്ങൾ തടയുന്നത്. അതും ദീനും തമ്മിൽ എന്താ ബന്ധം? ഈ പറഞ്ഞ ആരാധന, നിസ്കാരം, നോമ്പ് തമ്മിൽ വല്ല ബന്ധമില്ലല്ലോ. പരോപകാരം, ചായപ്പൊടി കൊടുക്കുക, കൈക്കോട്ട് കൊടുക്കുക, മൺവെട്ടി കൊടുക്കുക, പൈസ കടം കൊടുക്കുക, ഇതൊക്കെ പരോപകാരങ്ങളാണ്. അത് തടയുന്നവരും ദീനിനെ കളവാക്കുന്നതാണെന്ന് പറയുമ്പോൾ ദീനിന്റെ വിശാലമായ ആശയം എത്രത്തോളം ഉണ്ട് നമ്മൾ അറിയണം. നമ്മൾ മനസ്സിലാക്കിയ അതല്ല യഥാർത്ഥ ദീൻ. ദീൻ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ആരാധന എന്നതിനപ്പുറത്ത് വ്യക്തി ജീവിതം, സാമൂഹ്യ ജീവിതം, കുടുംബ ജീവിതം, സകല പ്രവാചകനോട് ഒരു സഹ ദീൻ പഠിപ്പിച്ചുകൊണ്ട് പ്രവാചകനോട് കുറിച്ച് ചോദിച്ചു, നിങ്ങളുടെ ഇബാദത്തിനെ പഠിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, നീ നിന്റെ ഭാര്യയെ സമീപിക്കുന്നതും നിന്റെ ആ തലത്തിൽ അത് അത് പുണ്യകരമാണ്, ഇബാദത്താണെന്ന് പറഞ്ഞപ്പോ വളരെ മോശമായ കാര്യങ്ങൾ ഇബാദത്താവുകയോ? നീ നിന്റെ ഭാര്യയെ സമീപിക്കുന്നതിൽ ഭർത്താവിനെ സമീപിക്കുന്നത് പോലും ഇബാദത്താണെന്ന് പഠിപ്പിച്ചപ്പോൾ സഹാബികൾ ചോദിച്ചു, എന്താണ് റസൂലേ പറയുന്നത്, ഇത്രയും വൃത്തികെട്ട കാര്യം ഇബാദത്തോ? അപ്പൊ പ്രവാചകൻ തിരിച്ചു ചോദ്യം ചോദിച്ചു, നീ നിന്റെ ശാരീരികമായ വൈകാരികമായ ആവശ്യം പൂർത്തീകരിക്കാൻ മറ്റു വല്ല വഴികളാണ് സ്വീകരിക്കുന്നെങ്കിൽ അത് കുറ്റമാണോ? എങ്കിൽ കുറ്റം, അതായത് കുറ്റമാണ്, എന്താ സംശയം? അത് വ്യഭിചാരം കുറ്റമാണെന്ന സംശയം. എങ്കിൽ ഇത് നീ അനുവദനീയമായ മാർഗത്തിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന് പുണ്യമുണ്ട്. അപ്പൊ ദീനിന്റെ ആശയം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയതുപോലെ വളരെ വിശാലമാണ്. അവിടെയാണ് പറഞ്ഞത് വലാ തഅഖുദുക്കും റഅഫത്തും ഫീ ദീനില്ലാ, അള്ളാഹുവിന്റെ ദീൻ നടപ്പിലാക്കുന്ന വിഷയത്തിൽ നിങ്ങളെ ഒരു വിട്ടുവീഴ്ച നടപ്പിലാ ഒരു ശരീഅത്ത് നടപ്പിലാക്കുന്ന വിഷയത്തിൽ ഒരു അതും അനുവദിക്കരുത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ കാര്യങ്ങളെ യഥാവിധി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആനിക വചനങ്ങൾ കൂടുതൽ പഠിക്കുക, മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക. വിശുദ്ധ ഖുർആന്റെ തഫ്സീർ വായിച്ചുകൊണ്ട് കൂടുതൽ പഠിക്കണം, വായിക്കണം. സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മൾ ദീനിനെ അറിയാതെ മുന്നോട്ട് പോയാൽ നാളെ പരലോകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ ഒന്നുമില്ലാത്ത അവസ്ഥയാണെങ്കിൽ നമ്മൾ എന്താണ് ദീനെന്ന് പറയുന്നത് സു ഇൽമിൻ വ അമലി ബിഹി, ഇൽമിന്റെയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മത്തിന്റെയും മതമാണ് ദീൻ. അതിന്റെ അർത്ഥം ഇൽമില്ലാത്തവർക്ക് ദീനില്ല എന്നല്ല. ഓരോരുത്തർക്കും ദീനിന്റെ കാര്യം വത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങൾക്ക് കഴിയുന്നത്ര അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരന്റെ അള്ളാഹുവിനോടുള്ള തഖ്വയും ഒരു പണ്ഡിതന്റെ തഖ്വയും വ്യത്യാസമുണ്ട്. അപ്പോൾ ഓരോരുത്തരും അറിവിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ തഖ്വ കൈവരിക്കണമെങ്കിൽ നമ്മൾ ദീൻ അറിവ് നേടണം, ഇൽമ് നേടണം. ഇൽമില്ലാതെ നമുക്ക് അള്ളാഹുവിനെ അറിയാൻ കഴിയില്ല, ഇൽമില്ലാതെ നമുക്ക് ഇസ്ലാമിനെ അറിയാൻ കഴിയില്ല, ഇൽമില്ലാതെ നമസ്കാരത്തെ കുറിച്ച് അറിയാമല്ലോ. നമ്മൾ നമസ്കരിക്കാൻ പഠിച്ചങ്ങനെ ഇൽമു, ആ നമസ്കാരത്തെ കുറിച്ച് ഇൽമു കിട്ടിയില്ലാണല്ലോ. അപ്പൊ അങ്ങനെ ദീനിന്റെ സകല ഇൽമുകളും വിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും പഠിച്ച് നമ്മൾ കരഗതമാക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാവട്ടെ. കഴിഞ്ഞ കാലഘട്ടത്തിൽ സംഭവിച്ച വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു വരുമാറാവട്ടെ. നമ്മുടെ പോരായ്മകളും കുറവുകളും പരിഹരിച്ച് യഥാർത്ഥ വിശ്വാസിയായി, സത്യവിശ്വാസിയായി സൽവൃത്തയായ അല്ലെങ്കിൽ പരിശുദ്ധയായ ജീവിതം നയിക്കുന്ന വ്യക്തിത്വങ്ങളായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ മൗലാ വനിഅമൻ നസീർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ളലംനാ ളുൽമൻ കസീറ ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലനാ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനാ വഅൻതൽ ഗഫൂറുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീന വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.